കലിപ്പടങ്ങാതെ മന്ത്രി ഗണേഷ് കുമാർ. വാഹനങ്ങളിലെ എയർഹോൺ പിടിച്ചെടുക്കാൻ സ്പെഷ്യൽ ഡ്രൈവിന് ഉത്തരവ്. ഈ മാസം പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെയാണ് സ്പെഷ്യൽ ഡ്രൈവ്. എന്നാൽ ഉത്തരവിലെ വിചിത്രമായ നിർദ്ദേശങ്ങൾക്കെതിരെ ഒരു വിഭാഗം തൊഴിലാളി യൂണിയനുകൾ രംഗത്ത് വന്നു കഴിഞ്ഞു.
കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് മന്ത്രിയുടെ പ്രസംഗത്തിനിടെ എയർ ഹോൺ മുഴക്കി വാഹനമെത്തിയത് വിവാദമായിരുന്നു. ബസ് സ്റ്റാൻഡിലേക്ക് ഹോണടിച്ച് അമിത വേഗത്തിൽ കയറി വന്ന ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കാൻ മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. ബസ്സുകളുടെ പെർമിറ്റ് റദ്ദാക്കുകയും ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഈ സംഭവത്തിന് പിന്നാലെയാണ് എയർ ഹോണിൽ കടുത്ത നിലപാടുമായി ഗണേഷ് കുമാർ മുന്നോട്ടു വന്നത്. മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുക്കുന്ന എയർ ഹോണുകളുടെ കണക്കുകൾ നൽകണമെന്നും നിർദ്ദേശമുണ്ട്. പിടിച്ചെടുക്കുന്ന എയർ ഹോണുകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കണമെന്നും എന്നിട്ട് റോഡ് റോളർ ഉപയോഗിച്ച് നശിപ്പിക്കണമെന്നുമാണ് ഉത്തരവിൽ പറയുന്നത്. എന്തായാലും മന്ത്രി ഗണേഷ് കുമാറിന്റെ വിചിത്രമായ നടപടികൾക്കെതിരെ തൊഴിലാളി സംഘടനകൾ തന്നെ രംഗത്തു വന്നു കഴിഞ്ഞു. തിരുവനന്തപുരം കനകക്കുന്നിൽ നടന്ന പരിപാടിയിൽ മന്ത്രിയുടെ ഉദ്ഘാടനം റദ്ദാക്കിയുള്ള യാത്രയും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായിരുന്നു. ജനം, തിരുവനന്തപുരം.